ഹലോ, മിക്ക ആൾക്കാർക്കും കിട്ടാതുള്ള ഒരു പ്രശ്നമാണ്, കിട്ടാൻ സാധ്യത കുറവുള്ള ഒരു കാര്യമാണ് ചാണകപ്പൊടി. അപ്പോൾ നമ്മൾ ഒന്നീ നഴ്സറിയിൽ നിന്നായിരിക്കാം വാങ്ങുന്നത്, അല്ലെങ്കിൽ പല വീടുകളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട് ഉണ്ടല്ലേ. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചാണകപ്പൊടി കൊടുക്കുന്ന അതേ സെയിം എഫക്റ്റ് തന്നെ ആയിരിക്കും ഈ ഒരു സാധനത്തിനും കിട്ടുന്നത്. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിനു മുമ്പേ നമ്മൾക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. 10 കളർ 1100-ഉം 15 കളർ 1650-ഉമാണ്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ. ദാണ്ട് ഇത് കുറച്ച് കടലപ്പിണ്ണാക്കാണ്, അതുപോലെ തന്നെ സോയാബീനും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ ഏത് ഇപ്പോൾ കുഞ്ഞ് പ്ലാന്റ് നമ്മൾ നട്ടാൽ പോലും പെട്ടെന്ന് പ്ലാന്റ് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ചാണകപ്പൊടി എങ്ങനെ പ്ലാന്റ്സിന് എഫക്റ്റ് ചെയ്യും, അല്ലെ എങ്ങനെ പ്ലാന്റ്സിന് ഗുണം കിട്ടും, അത്രയും തന്നെ എഫക്റ്റാണ് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു പഴയ മിക്സിയുടെ ജാറിൽ നമ്മുടെ ആ ഒരു കടലപ്പിണ്ണാക്ക് ചെറിയ പീസുകളൊന്ന് ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ചിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് വേണം മിക്സിയിലിട്ട് ആദ്യം അതൊന്ന് പൊടിച്ചെടുക്കാൻ. അതിനുശേഷം നമ്മുടെ സോയാബീനോട് ഇട്ട് കൊടുത്തിട്ട്, ഞാൻ കുതിർത്തൊന്നുമില്ല, സാധാ പോലെ തന്നെ പൊടിച്ചേക്കുന്നത്. കാരണം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ ഈർപ്പമയവും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് പൊടിച്ചിട്ട് വെക്കാൻ. അപ്പോൾ ഇത് നമുക്ക് ഈ മീൻസ് ലിക്വിഡായിട്ട് നമുക്ക് പ്ലാന്റ്സിന് കൊടുക്കാം. 2 ദിവസം പുളിപ്പിച്ചിട്ട് നമുക്ക് പ്ലാന്റ്സിന് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ മഴക്കാലം ആയത് കാരണം നമുക്കൊരിക്കലും ലിക്വിഡ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്കിതുപോലെ നമ്മുടെ മണ്ണ് മാറ്റി, നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കൂട്ട് തന്നെ മണ്ണ് മാറ്റിയിട്ട് മണ്ണിൻ്റെ അടിഭാഗത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്തിരുന്നാൽ മതി. ഉറുമ്പും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. കാരണം മണ്ണിട്ടങ്ങ് മൂടി കൊടുത്തിരുന്നാൽ മതി. നല്ല രീതിയിൽ പ്ലാന്റ് ഗ്രോത്ത് ആവാനും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു വളമാണ്. ലിക്വിഡ് ആക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെയോ അല്ലെ തേങ്ങാവെള്ളത്തിൻ്റെ കൂടെയോ ഒക്കെ ഇത് പുളിപ്പിച്ചിട്ട് നമുക്ക് പ്ലാന്റ്സിന് കൊടുക്കാം. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരാനും പ്ലാന്റ് ഗ്രോത്ത് ആവാനും സഹായിക്കുന്ന ടിപ്പാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.